നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനം 75 വർഷം പിന്നിടുന്ന 2031ഓടെ തർക്കരഹിത ഭൂമി സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല പട്ടയ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സെക്രട്ടേറിയറ്റ് മുതൽ വില്ലേജ് തലം വരെ സേവനങ്ങൾ സ്മാർട്ടാക്കി ഓൺലൈനിൽ ലഭ്യമാക്കാൻ സർക്കാരിന് സാധിച്ചതായി കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജനങ്ങളുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും കൃത്യമായി വിലയിരുത്താനും തീരുമാനമെടുക്കാനും സാധിച്ചെന്നും മന്ത്രി. ഒരു മാസത്തിലധികമായി മൂത്തേടത്ത് ഉറക്കം കെടുത്തിയ കള്ളൻ പോലീസിന്റെ വലയിലായി. മൂത്തേടം ചെമ്മന്തിട്ട സ്വദേശി വട്ടപ്പറമ്പത്ത് പ്രണവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘവും എടക്കര പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. AKCTA Nilambur മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും നവംബർ 2-ന് നടക്കും. നവംബർ 2-ന് വൈകുന്നേരം 5 മണിക്ക് വടപുറം താളിപ്പോയിലെ റോക്ടെൽ റിസോർട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്യും. LDF സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വർധനവ് പ്രഖ്യാപനത്തിന്റെ ആഹ്ലാദ പ്രകടനം നിലമ്പൂർ ടൗണിൽ നടത്തി. LDF പ്രവർത്തകർ പ്രകടനത്തിന് അഭിവാദ്യം ചെയ്തു. വാർത്തകൾ വിശദമായി. സംസ്ഥാനം 75 വർഷം പിന്നിടുന്ന 2031ഓടെ തർക്കരഹിത ഭൂമി സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സംസ്ഥാന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായി റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല പട്ടയ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പല വിധത്തിലുള്ള പട്ടയങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിലെ വേപ്പൂക്കാട് പട്ടയം ഇന്ന് വിതരണം ചെയ്യുകയാണ്. ഇതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ തന്നെ താമരശ്ശേരി താലൂക്കിലെ കാന്തലാടുപാറ ഇന്ന് പട്ടയത്തിന് വിതരണത്തിന് വിധേയമാവുകയാണ്. കോട്ടയം ജില്ലയിലെ പമ്പാവാലി, ഏഞ്ചൽവാലി എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നം. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയായിട്ടുള്ള കൊല്ലമുള വില്ലേജിനെ കൃത്യമായ അതിർത്തി ഡിമാർക്ക് ചെയ്യപ്പെട്ട് ആരാണോ പട്ടയം കൊടുക്കാൻ ആധികാരികപ്പെട്ട അസൈൻമെന്റ് ഓഫീസർ, അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് ആ അസൈൻമെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ പമ്പാവാലി, ഏഞ്ചൽവാലിയിലെ പട്ടയത്തിന് ആധികാരികമായി.
രേഖ ഉണ്ടാക്കി കൊടുത്ത കാലം ഈ കാലമാണ്. വിവിധ ജില്ലകളിലെ കടൽ പുറമ്പോക്ക് പട്ടയങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്.
ഈ സർക്കാരിന്റെ കാലത്ത് 2 ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തോളമായി 4,13,000-ത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്തെന്നും അടുത്ത വർഷത്തോടെ അത് 5 ലക്ഷത്തിലേക്ക് എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഓരോ മണ്ഡലങ്ങളിലും എംഎൽഎമാരുടെ അധ്യക്ഷതയിൽ പട്ടയ അസംബ്ലികൾ ചേർന്ന് പട്ടയ പ്രശ്നങ്ങൾ കണ്ടെത്തി അവ ജില്ലാ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി. വാർഡടിസ്ഥാനത്തിൽ വരെ പട്ടയത്തിന് അർഹത ഉള്ളവരെ കണ്ടെത്തുവാൻ ശ്രമം നടത്തുകയും ചെയ്തു. വർഷങ്ങളായി സംസ്ഥാനത്തിന്റെ വിവിധ സർക്കാർ ഓഫീസുകളിൽ കെട്ടിക്കിടന്നിരുന്ന പട്ടയ അപേക്ഷകളിലെ കുരുക്കുകൾ ഒഴിവാക്കി നിരവധി പേർക്ക് പട്ടയങ്ങൾ നൽകുവാൻ കഴിഞ്ഞു. 2012-13 കാലത്തെ ഭേദഗതി അനുസരിച്ച് പട്ടയം കിട്ടുവാനുള്ള വരുമാന പരിധി 1 ലക്ഷം രൂപയായിരുന്നു. എല്ലാ മേഖലകളിലും വരുമാനം കൂടുന്നതിനനുസരിച്ച് പരിധി ഉയർത്തിയെങ്കിലും ഇവരുടെ വരുമാന പരിധിയിൽ മാറ്റം വന്നില്ല. തുടർന്ന് അത് 2.5 ലക്ഷമാക്കുകയും ഇതുവഴി 10,000-ത്തോളം പേർക്ക് പട്ടയം ലഭിക്കുകയും ചെയ്തു. നവംബർ 1-ന് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണെന്നും തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അതിദാരിദ്ര്യമില്ലാത്ത പ്രഖ്യാപനത്തിൽ നിരവധി പേർക്ക് പട്ടയം നൽകി പങ്കാളികളാകുവാൻ റവന്യൂ വകുപ്പിന് സാധിച്ചെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. വിവിധ താലൂക്കുകളിലെ വിവിധ ആളുകൾക്കുള്ള പട്ടയം വിതരണം അദ്ദേഹം നിർവഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ADM N M Mehrali, deputy കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
സെക്രട്ടേറിയറ്റ് മുതൽ വില്ലേജ് തലം വരെ സേവനങ്ങൾ സ്മാർട്ടാക്കി ഓൺലൈനിൽ ലഭ്യമാക്കാൻ സർക്കാരിന് സാധിച്ചതായി കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജനങ്ങളുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും കൃത്യമായി വിലയിരുത്താനും തീരുമാനമെടുക്കാനും സാധിച്ചെന്ന് മന്ത്രി പറഞ്ഞു. കളക്ടറേറ്റിൽ ജില്ലാതല പട്ടയമേളയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ താമസം വിന എത്തിക്കുക. അതിലേറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു പ്രശ്നമാണ് പട്ടയം ഉണ്ടാക്കുക. നിങ്ങൾക്കറിയാം, എത്രയോ രേഖകൾ പട്ടയവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം മുൻപ് കാലങ്ങളിലൊക്കെ തന്നെ ധാരാളം ഈ തെറ്റായുള്ള പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നത്, അതായത് ഓഫീസുകളൊക്കെ സ്വാധീനിച്ചുകൊണ്ട് കള്ളപ്പട്ടയങ്ങൾ എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയും മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. ഇതിന് ഏറ്റവും സുതാര്യമായി ഇത് നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചുള്ള
സെക്രട്ടേറിയറ്റ് മുതൽ താഴെ തലം വരെ ഫയൽ കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുവാൻ താലൂക്ക് തല അദാലത്ത് നടത്തിയപ്പോൾ പ്രധാനമായും ഉയർന്നുവന്ന പ്രശ്നം പട്ടയം ലഭിക്കാത്തതായിരുന്നു.
അതുകൊണ്ടാണ് പട്ടയ വിതരണം വേഗത്തിലാക്കുവാൻ സർക്കാർ ശ്രമിച്ചത്. എംഎൽഎമാരോട് മണ്ഡലങ്ങളിലെ പട്ടയം ലഭിക്കാത്തവരെ സംബന്ധിച്ച് വിവരങ്ങൾ ആരായുകയും നടപടിയെടുക്കുകയും ചെയ്തു. വില്ലേജ്, താലൂക്ക് തലങ്ങളിൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥ ഇല്ലാതാക്കി എല്ലാം സ്മാർട്ടാക്കി ഓൺലൈനിൽ ലഭ്യമാക്കുവാൻ സാധിച്ചു. കേരളത്തിൽ പട്ടിണി കിടക്കുന്നവർ ഇല്ലെന്ന് ഉറപ്പിക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സാധിക്കുന്നു. പിന്നോക്കക്കാരായ 35-നും 60-നും ഇടയിലുള്ള സ്ത്രീകൾക്ക് 1000 രൂപ നൽകുന്നതോടെ സർവ്വമേഖലയിലും ക്ഷേമം കൊണ്ടുവരാൻ സാധിക്കുമെന്നും മന്ത്രി അവകാശപ്പെട്ടു.
എകെഎസ്ടിഎ നിലമ്പൂർ മേഖലാ സമ്മേളനവും കുടുംബസംഗമവും നവംബർ 2-ന് നടക്കും. നവംബർ 2-ന് വൈകുന്നേരം 5 മണിക്ക് വടപുറം താളിപ്പൊയിലെ റോക്ടെൽ റിസോർട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1950-കളിൽ രൂപീകൃതമായതാണ് എകെസിഡിഎ എന്ന സംഘടന, All Kerala Chemist and Druggist Association. അന്ന് തൊട്ട് ഇന്ന് വരെ ഔഷധ വ്യാപാരികൾക്ക് ഒരൊറ്റ സംഘടനയേ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ കുടക്കീഴിലാണ് കേരളത്തിലുള്ള എല്ലാ ഔഷധ വ്യാപാരികളും. അതിൻ്റെ പേരാണ് എകെസിഡിഎ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഔഷധ വിതരണം വളരെ സുഗമമായിട്ടും ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ കേരള മോഡൽ എന്ന് പറയുമ്പോൾ ഔഷധ വ്യാപാര രംഗത്തും വിതരണ രംഗത്തും വളരെ സുതാര്യമായ, വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അതിനൊക്കെ നേതൃത്വം നൽകുന്നതും ഇടപെടുന്നതും ശക്തമായ നടപടികളിലൂടെ അല്ലെങ്കിൽ മെമ്പർമാരെ തിരുത്തലുകളിലൂടെ നേരായ വഴിക്ക് നടത്തുന്ന ഒരു സംഘടനയാണ് എകെസിഡിഎ എന്നുള്ളത് അഭിമാന പുരസ്സരം പറയുന്നത്. ജിഎസ്ടിയുടെ ഒരു ഇളവ് നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് ഈ കാലഘട്ടത്തിൽ വന്നു. അത് കൃത്യമായി ആ ഇളവുകൾ പൊതു ഉപഭോക്താക്കളിൽ എത്തിച്ചത് സംഘടനയുടെ പ്രവർത്തന ഫലമാണ്. എല്ലാ മെമ്പർമാരും ആ ദിവസം തൊട്ട് എംആർപിയിൽ നിന്ന് താഴെയാണ് മരുന്നുകൾ വിറ്റുകൊണ്ടിരുന്നത്. അതായത് നമുക്ക് ഈ ജിഎസ്ടി കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് എന്ത് ഉപകാരമാണോ കിട്ടേണ്ടത്, ആ ഉപകാരം പൊതുജനങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു എന്നുള്ളതാണ് അതിൽ വളരെ അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിരവധി പ്രവർത്തനങ്ങൾ ഏത് രംഗത്തെടുത്താലും, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലായാലും എല്ലാ രംഗങ്ങളിലും എകെസിഡിഎയുടെ ഒരു മുദ്ര പതിപ്പിക്കാറുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും അതിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവാറുണ്ട്. അത് പ്രളയകാലത്താണെങ്കിലും ഒരു ഏഴ് അഞ്ചോളം വീടുകൾ നമ്മൾ ഈ ഭാഗത്ത് വെച്ചു കൊടുത്തു. ഒരു രണ്ടോളം വീടുകളുടെ റിപ്പയർ ഞങ്ങൾ നടത്തി കൊടുത്തു. അങ്ങനെ എല്ലാ ചാരിറ്റി വർക്കുകളും നമ്മളതിൻ്റെ വേണ്ടതായ രീതിയിൽ തന്നെ ഈ കാലഘട്ടങ്ങളിൽ ചെയ്തു പോരുന്നുണ്ട്.
ഇതിനോടനുബന്ധിച്ച് നമ്മുടെ നിലമ്പൂരുള്ള ഔഷധ വ്യാപാരികളുടെ ഒരു മേഖലാ സമ്മേളനം ഈ വരുന്ന 2-ാം തീയതി ഞായറാഴ്ച റോക്ക് ടെയിൽ റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. താളിപ്പോയിലുള്ള റോക്ക് ടെയിൽ റിസോർട്ടിൽ വെച്ചിട്ടാണ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് 2-ാം തീയതി നമ്മുടെ മേഖലാ സമ്മേളനവും കുടുംബ സംഗമവുമാണ് നടക്കുന്നത്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ MLA Aryadan Shoukath അവർകളാണ്. അന്നേ ദിവസം തന്നെ നമ്മൾ നിലമ്പൂരിലുള്ള രണ്ടു പേരെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ ഷോർട്ട് ഫിലിമിന് അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ ഡോക്ടർ മനോജ്, അദ്ദേഹത്തെയും അതുപോലെ തന്നെ നമ്മുടെ ദേശീയ ടീമിൽ ഇടം നേടിയ മുഹമ്മദ് ഉവൈസിനെയും ആ വേദിയിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്.
ഇന്ത്യൻ ഫുട്ബോൾ ടീം അംഗമായ മുഹമ്മദ് ഉവൈസിനെയും ഷോർട്ട് ഫിലിമിൽ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ച ഡോക്ടർ മനോജ് എന്നിവരെ ആദരിക്കുമെന്നും അവർ പറഞ്ഞു. സംസ്ഥാനത്തെ ഔഷധ വിതരണക്കാർ മരുന്നുകൾ MRP വിലയിൽ നിന്നും കുറച്ച് വിൽപ്പന നടത്തിയതിലൂടെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയ GSTയിൽ ഇളവ് വരുത്തിയപ്പോൾ അതിന്റെ ഗുണം നേരെ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ച് സംഘടന ദേശീയ തലത്തിൽ തന്നെ മാതൃകയായി. ഔഷധ വിതരണ മേഖലയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ വൻകിട കോർപ്പറേറ്റ് കുത്തകകൾ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വൻകിട ആശുപത്രികൾ ഉൾപ്പെടെ ഇവരുടെ കൈകളിലേക്ക് എത്തുകയാണ്. കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് ചെറുക്കുവാൻ സംഘടനാ തലത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇതിന് പൊതുസമൂഹത്തിന്റെ പിന്തുണ വേണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫാർമസിസ്റ്റുകളുടെയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ, ഇപ്പം നിലമ്പൂരിൽ 130 ആൾക്കാരുടെ ഉപജീവനമാർഗമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സെയിൽസ്മാൻമാരും ബാക്കിയുള്ള ഒരുപാട് കുടുംബങ്ങൾ ഇതിൽ ഇതാണ്. പക്ഷെ ഇവരെയൊക്കെ ഇല്ലാതെയാക്കുന്ന കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം, അപ്പോളോ ഗ്രൂപ്പിനെ പോലുള്ള ഗ്രൂപ്പൊക്കെ വന്നിട്ട് ശരിക്കും എന്താ വിചാരിച്ചാൽ അവരുടേതായ ഒരു രീതിയിലുള്ള മാർക്കറ്റിങ്ങും ഒക്കെ ആവുകയാണ്. അപ്പോൾ അത് നമ്മളെ പോലെയുള്ള റീറ്റെയിൽ കടക്കാർക്ക് ഭയങ്കര ഭീഷണിയാണ്. അതുപോലെ ഇപ്പം ഹോസ്പിറ്റലിൽ നിങ്ങൾക്കൊക്കെ അറിയാം, KR group നമ്മളുടെ കേരളത്തിലെ തന്നെ ഏകദേശം മിക്ക വലിയ ഹോസ്പിറ്റലും അവരുടെ ഗ്രൂപ്പ് ഒരു കനേഡിയൻ കമ്പനിയാണ്. അവരാണ് എടുത്തു. ഇപ്പോൾ മൈത്ര, ബേബി മെമ്മോറിയല്, കിംസ്, ഇങ്ങനെ കേരളത്തിലെ എറണാകുളം സിറ്റിയിലൊക്കെ മുഴുവൻ അങ്ങനെ എല്ലാ സ്ഥലത്തും അവരുടെ ഇതായി. ഇനി അവരുടേതായ രീതിയിലായിരിക്കും ഇവിടുത്തെ ചികിത്സാ സംഭവങ്ങൾ നടക്കുന്നതും ചികിത്സയുടെ പൈസയും. അപ്പൊ ഇതേപോലുള്ള ഭീമന്മാരുടെ കടന്നുകയറ്റം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു പേടി സ്വപ്നമാണ്. അപ്പൊ അതിനെതിരെ AKCDA എന്താ പറയുക, മുഴുവൻ ശക്തി ഉപയോഗിച്ചിട്ട് ഞങ്ങൾ ചെറുത്ത് നിൽക്കും എന്നാണ്. അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ജൻ ഔഷധി സെന്ററുകളിലൂടെ ജന ഔഷധിയുടെ മരുന്നുകൾ അല്ലാത്ത മരുന്നുകളും വിൽപ്പന നടത്തുന്നുണ്ട്. ഇതിനെതിരെ സംഘടന നിയമപരമായ പോരാട്ടം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. 1950-ൽ രൂപം കൊണ്ട സംഘടന കഴിഞ്ഞ 75 വർഷമായി ഔഷധ വിതരണം നല്ല രീതിയിൽ നടത്തിവരികയാണ്. ഔഷധ വ്യാപാരികളുടെ സംഘടന എന്ന നിലയിൽ AKCTA ജില്ലയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തിവരുന്നു. 5 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുവാനായി. 2 വീടുകൾ റിപ്പയർ ചെയ്തു കൊടുത്തു. കൂടാതെ നിരവധി ആളുകളെ സഹായിക്കുവാനും കഴിഞ്ഞു. നവംബർ 2-ന് നടക്കുന്ന ചടങ്ങിൽ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കുകൾക്കുള്ള സഹായങ്ങളും വിതരണം ചെയ്യും. നിലമ്പൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Poovadi Rajan, Nilambur unit president U Narendran, സംസ്ഥാന കമ്മിറ്റി അംഗം T Abbas, unit secretary Abdutty Sankarath എന്നിവർ പങ്കെടുത്തു.
LDF സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വർധനവ് പ്രഖ്യാപനത്തിന്റെ ആഹ്ലാദ പ്രകടനം നിലമ്പൂർ ടൗണിൽ നടത്തി. LDF പ്രവർത്തകർ പ്രകടനത്തിന് അഭിവാദ്യം ചെയ്തു.
ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ വാഗ്ദാനങ്ങൾ മറ്റേത് ഗവൺമെന്റുകളും ചെയ്യാൻ മടിക്കുന്ന തരത്തിൽ മാതൃകാപരമായി ചെയ്തു തീർക്കുന്ന ഒരു ഗവൺമെന്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ വിശദീകരിച്ച പോലെ പാവപ്പെട്ട 62 ലക്ഷത്തിലേറെ ആളുകൾ വാങ്ങുന്ന ക്ഷേമ പെൻഷൻ ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 900 വാഗ്ദാനങ്ങളാണ് നാട്ടിലെ ജനങ്ങൾക്ക് നൽകിയത്. അതിലെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു രാജ്യത്ത് മറ്റെവിടെയും ഇല്ലാത്ത വിധത്തിൽ വീട്ടമ്മമാർക്ക്, സ്ത്രീകൾക്ക് ജീവിതത്തിൽ മറ്റൊരു വരുമാനത്തിനും ഒരിക്കലും അവസരമില്ലാത്ത വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുമെന്ന വാഗ്ദാനം. ചരിത്രത്തിലാദ്യമായി ഒരു ഗവൺമെന്റ് 35 വയസ്സ് പൂർത്തീകരിച്ച, ജീവിതത്തിൽ ഒരിക്കലും വരുമാനമേ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത വീട്ടമ്മമാർക്ക് 1000 രൂപയുടെ പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത ഒരു അഭൂതപൂർവമായ നടപടിയാണ്.
LDF ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, P M Basheer, Scaria Kinathoppil, local secretary V Sreedharan, T Haridasan, LDF നേതാക്കൾ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി സംസാരിച്ചു.
നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച കോൺഗ്രസ് നേതാക്കളായ മുൻ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലിനെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെയും കേരള മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെയും സ്മരണകൾ പുതുക്കി. അനുസ്മരണ യോഗം മുൻ KPCC general secretary VA Kareem ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന, ഈ രാജ്യത്തിൻ്റെ സമൂലമായ മാറ്റത്തിന് വഴിയൊരുക്കിയ പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധിയുടെ 41-ാം ചരമവാർഷിക ദിനം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന, ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷം RSSനെ ഇന്ത്യ രാജ്യത്ത് നിരോധിക്കപ്പെട്ട മഹാനായ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനം. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി, പാവങ്ങളുടെ പടത്തലവൻ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കൂടി ജന്മദിനമാണ് എന്ന് കൂടി ഇവിടെ സ്മരിക്കുകയാണ്. ഈ മൂന്ന് നേതാക്കന്മാരും രാജ്യത്തിനും സംസ്ഥാനത്തിനും നൽകിയ സംഭാവനകൾ കുറച്ചു കാണിക്കുവാൻ ആർക്കും തന്നെ കഴിയില്ല. ഇന്ദിരാഗാന്ധി ഒക്ടോബർ മാസം 30-ാം തീയതി ഒറീസയിലെ ഭുവനേശ്വറിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഈ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി എൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തുവാൻ ഞാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് അവരുടെ സുരക്ഷാ ഭടന്മാരുടെ വെടിയേറ്റുകൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് മരിച്ചത്.
സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാമത് ജന്മദിനമാണ് ഇന്ന്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്ന പട്ടേൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും പങ്കെടുക്കുകയും നിരവധി തവണ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയുമാണ് അദ്ദേഹം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യ രാജ്യത്തിൽ ചേരാതെ വിഘടിച്ചു നിന്ന ചെറു രാജ്യങ്ങളെ ഇന്ത്യ രാജ്യത്തോട് ചേർത്തത് ശ്രീ പട്ടേലിന്റെ കഴിവൊന്നുകൊണ്ട് മാത്രമാണ്. ഇന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ 41-ാമത് ചരമദിനവുമാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച വ്യക്തിയാണ്. ഇന്ത്യ സാമ്പത്തിക വ്യവസ്ഥയിൽ കാര്യമായ രീതിയിലുള്ള പുരോഗമനമുണ്ടായത് ഇവരുടെ ഭരണകാലത്താണ്. കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ 82-ാമത് ജന്മദിനമാണ് ഇന്ന്. അദ്ദേഹത്തിന്റെ ജനകീയ സമ്പർക്ക പരിപാടി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുകയും UN പുരസ്കാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ കഷ്ടപ്പാട് കണ്ടറിഞ്ഞ് ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച ജനകീയ നേതാവായിരുന്നു അദ്ദേഹം. മേൽപ്പറഞ്ഞ മൂന്ന് കോൺഗ്രസ് നേതാക്കന്മാരുടെയും വിയോഗം കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, രാജ്യത്തിന് കൂടി തീരാ നഷ്ടമാണ്. ഇവരുടെ സ്മരണകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചു. രക്തസാക്ഷിയായ ഇന്ദിരാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. Municipal Congress committee president advocate Sherry George അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് നേതാക്കന്മാരെ സ്മരിച്ച് സംസാരിച്ചു. എം കെ ബാലകൃഷ്ണൻ, അജ്മൽ സൈഫ് എന്നിവർ സംസാരിച്ചു. നവാബ് കെ ടി സ്വാഗതവും ഇ എസ് മുജീബ് നന്ദിയും പറഞ്ഞു.
ലോക പക്ഷാഘാത ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക നിർവഹിച്ചു. കുടുംബത്തിനും സമൂഹത്തിനും വലിയ ആഘാതം സൃഷ്ടിക്കുന്ന പക്ഷാഘാതത്തെ തടയാൻ ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തണമെന്ന് ഡിഎംഒ പറഞ്ഞു.
മലപ്പുറം പടിഞ്ഞാറ്റുമുറി കാലിക്കറ്റ് സർവകലാശാല ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ ഗോപാലൻ മങ്കട അധ്യക്ഷത വഹിച്ചു. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുകയും ഓക്സിജന്റെ അഭാവം തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തിക്ക് പക്ഷാഘാതം സംഭവിക്കുന്നത്. സമയബന്ധിത ചികിത്സ നൽകുന്നതിലൂടെ വൈകല്യങ്ങൾ ഒഴിവാക്കുവാനും ജീവൻ രക്ഷിക്കുവാനും സാധിക്കും. ഇതേക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുകയും അപകട സാധ്യതകളെക്കുറിച്ച് ബോധവൽക്കരിക്കുകയുമാണ് ദിനാചരണ ലക്ഷ്യം. പരിപാടിയിൽ ജീവിതശൈലിയും പക്ഷാഘാത സാധ്യതകളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി മലപ്പുറം താലൂക്ക് ആശുപത്രി ഫിസിഷ്യൻ ഡോക്ടർ കെ പി ജൻഫർ ബാബു സെമിനാർ അവതരിപ്പിച്ചു. കൂട്ടിലങ്ങാടി കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor K Safa Saleem, health inspector Haris Parachikottil, deputy ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി ഫിറോസ് ഖാൻ, ജില്ലാ education media officer K P Sadiq Ali, deputy ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർമാരായ Vincent Cyril, D S Vijayakumar, college union chairperson K K Fathima Shaja, അധ്യാപക പരിശീലകരായ രമേശ് രാവുണ്ണി, സവിത എന്നിവർ പങ്കെടുത്തു.
യുഎഇയിലെ നിലമ്പൂർ മേഖലാ പ്രവാസികൾ ഒത്തുചേർന്നുള്ള സംഘടനയായ നിലമ്പൂർ പ്രവാസി അസോസിയേഷൻ 20-ാമത് വാർഷികവും ഓണാഘോഷവും നടത്തി. പ്രവാസ ലോകത്തുള്ളവരും നാട്ടിൽ നിന്നുമുള്ള വ്യത്യസ്ത മേഖലയിലുള്ളവരും വൻ ജനപങ്കാളിത്തത്തോടെ രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ അജ്മാനിലായിരുന്നു മെഗാ പാട്ടുത്സവം നടന്നത്.
D black interior Nilambur fest 2025 ആഘോഷങ്ങളുടെ ഔപചാരിക ഉദ്ഘാടനം നിലമ്പൂർ നിയോജക മണ്ഡലം നിയമസഭാ സാമാജികൻ ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഷഫീഖ് കരുളായി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാരാടൻ സുലൈമാൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പിന്നിട്ട 20 വർഷത്തെ പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്ത രൂപം ജനറൽ സെക്രട്ടറി ബിനേഷ് മൂത്തേടം അവതരിപ്പിച്ചു. പ്രമുഖ സംരംഭകൻ മുഹമ്മദ് ഷാജി നിലമ്പൂർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രക്ഷാധികാരി ബാലകൃഷ്ണൻ അലിപ്ര മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് എടക്കരയിൽ ഉടൻ തുറന്നു പ്രവർത്തനം ആരംഭിക്കുന്ന ഡി ബ്ലാക്ക് ഇന്റീരിയർ ഹബ് എന്ന സ്ഥാപനത്തിന്റെ എംഡി രജിത് എടക്കരയ്ക്ക് ആര്യാടൻ എംഎൽഎ ഉപഹാരം കൈമാറി. ഷബീർ അലി, ജോൺസൺ നിലമ്പൂർ എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ഫെസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഷമീൽ ബിൻ ജമീലിന്റെ പിതാവ് പൂവൻകാവിൽ അബ്ദുൽ ജമീൽ മെമ്മോറിയൽ അവാർഡിന്റെ ലോഗോ പ്രകാശനം ചടങ്ങിൽ വെച്ച് എംഎൽഎ നടത്തി. നിലമ്പൂർ മേഖലയിലെ കലാ, സാമൂഹിക, ബിസിനസ്, സേവന മേഖലകളിൽ ശോഭിച്ച ഷൈനി ബിനു, തസ്നി മുഹമ്മദ്, ഫസലുൽ ആബിദ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സോഷ്യൽ മീഡിയ വൈറൽ പാട്ട് ഫാമിലി നിഷാദുൽ സുൽത്താനും കുടുംബവും അവതരിപ്പിച്ച ഗാനമേള, സുമേഷ് കൂട്ടിക്കലിന്റെ ഗിത്താർ മ്യൂസിക്, കലാഭവൻ നസീബ് അവതരിപ്പിച്ച വൺ മാൻ ഫിഗർ ഷോ എന്നിവയായിരുന്നു ആഘോഷത്തിന്റെ പ്രധാന ആകർഷകം. അസോസിയേഷൻ അംഗങ്ങളും കുട്ടികളും അവതരിപ്പിച്ച വ്യത്യസ്ത കലാപരിപാടികളും വാദ്യമേളങ്ങളോടെയുള്ള ശിങ്കാരിമേളവും ഘോഷയാത്രയും വിഭവസമൃദ്ധമായ സദ്യയും പാട്ടുത്സവത്തെ ഓണമയമാക്കി മാറ്റി. പ്രോഗ്രാം കോർഡിനേറ്റർ സുനിൽ ബോൺസ്റ്റന്റെ നേതൃത്വത്തിൽ ഷഫീഖ് കാളികാവ്, സന്തോഷ്, അലി അക്ബർ, ബിജു ജേക്കബ്സൺ, യൂനുസ്, ജോജി, സാഹിർ, നജീം, റഫീഖ്, വിനു, രമ്യ, അഞ്ജു തുടങ്ങിയവർ നേതൃത്വം നൽകി. മുഹമ്മദ് മുജീബ്, സിലിയ ഫാത്തിമ, അനുജ എന്നിവർ അവതാരകനായ വാർഷിക ആഘോഷത്തിന് ജനറൽ കൺവീനർ കെ ടി ജുനൈ സ്വാഗതവും ട്രഷറർ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
പാഠപുസ്തകത്തിലെ പഠന ലക്ഷ്യങ്ങളെ മുൻനിർത്തി VKSNM ALP സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി സ്വാദരങ്ങ് എന്ന പേരിൽ മെഗാ പലഹാരമേള സംഘടിപ്പിച്ചു. പരിപാടി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
വാർഡ് മെമ്പർ അരിമ്പ്ര മോഹൻ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വണ്ടൂർ എഇഒ പ്രേമാനന്ദൻ മുഖ്യാതിഥിയായിരുന്നു. മാനേജർ രുക്മിണി ഗോപാൽ, പ്രധാനാധ്യാപിക ബിൻസി ടീച്ചർ, PTA president Afsal എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കൂടാതെ പലഹാരമേളയുമായി ബന്ധപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ച പതിപ്പ് വണ്ടൂർ എഇഒ പ്രകാശനം നടത്തി. അതിനുശേഷം എല്ലാ പലഹാരങ്ങളും എല്ലാ കുട്ടികൾക്കും വിതരണം ചെയ്തു. പാഠ്യ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി വിവിധ തരം പലഹാരങ്ങൾ കുട്ടികൾ ഒരുക്കിയത് ശ്രദ്ധേയമായിരുന്നു. ഈ മേളയുടെ വിജയത്തിന് പിന്നിൽ അധ്യാപകരും PTA, MTA അംഗങ്ങളും രക്ഷിതാക്കളും ഒത്തുചേർന്നുള്ള പ്രവർത്തനമാണ്. പഠന ലക്ഷ്യങ്ങൾക്കനുസൃതമായി നല്ല ആഹാരത്തെക്കുറിച്ചും ആഹാരശീലങ്ങളെക്കുറിച്ചും അവബോധം നൽകുവാൻ സ്വാദരങ്ങ് എന്ന ഈ പലഹാരമേള സഹായിച്ചു. ലത ടീച്ചർ പരിപാടിക്ക് നന്ദി അറിയിച്ചു.
AITUC Munderi farm unit general body യോഗം സംഘടിപ്പിച്ചു. AITUC ജില്ലാ കമ്മിറ്റി അംഗം ഉമ്മർ എടക്കര ഉദ്ഘാടനം ചെയ്തു.
ഫാമിലെ ഒന്നാം ബ്ലോക്കിലെ സ്ത്രീ തൊഴിലാളികളുടെയും ബ്ലോക്ക് 2-ലെ മാളകത്തുള്ള പുരുഷ തൊഴിലാളികളുടെയും വിശ്രമിക്കുന്നതിനും ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതിനും ഉടൻ പരിഹാരം കാണണമെന്നും ചളിക്കുളമായി മാറിയ തലപ്പാലി മാളകം റോഡ് ഗതാഗത സഞ്ചാരയോഗ്യമാക്കണമെന്നും വന്യമൃഗങ്ങളിൽ നിന്നും കൃഷിയോഗ്യമായ പ്രദേശങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഏർപ്പെടുന്ന രാത്രികാല കാവൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ടോർച്ച്, പടക്കം, കാർബൺ തോക്കുകൾ എന്നിവ ലഭ്യമാക്കണമെന്നും അക്രമകാരികളായ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് സുരക്ഷിതമില്ലാത്ത സ്ഥലങ്ങളിൽ കെട്ടിടങ്ങൾ അടിയന്തരമായി നിർമ്മിച്ച് തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും അധികാരികളോട് യോഗം ആവശ്യപ്പെട്ടു. സിപിഐ നിലമ്പൂർ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി സലീം കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി സുധീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫാം ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം സജീവ് ചിത്രാമ്പള്ളി, ഫാം ജില്ലാ joint secretary Manoj, farm unit president Muhammad Ali, ട്രഷറർ അനിൽകുമാർ, ശാരദ, രേഖ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സുമിൻ റോസ് സ്വാഗതവും ഫാം ജില്ലാ കമ്മിറ്റി അംഗം സജിത് കുമാർ പി നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.